എന്റെ അമ്മേ, എടോ താൻ വിളിച്ചോണ്ടാ അടിയോടി വന്നത്. താൻ സ്നേഹത്തോടെ തന്നതുകൊണ്ടാ അടിയോടി കുടിച്ചത്. അതെന്തിനാ താൻ വിളിച്ചപ്പോ അടിയോടി വന്നത്? താൻ തറവാടി ആയതുകൊണ്ട്. അല്ലാതെ ഏത് പീറ വന്ന് വിളിച്ചാലും ഈ അടിയോടി വരില്ല.
നിങ്ങളിതുവരെ എന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
താനൊരു കാര്യം ചെയ്യും, ഇന്നോ നാളെയോ സൗകര്യമായിട്ട് കുഞ്ഞുലക്ഷ്മിയെ പോയി കണ്ട് ചെയ്തു പോയ തെറ്റിന് കാല് പിടിച്ച് മാപ്പ് പറ.
പിന്നെ നിങ്ങളെന്താ ഈ തെറ്റ് തെറ്റെന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്?
താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ?
ഇല്ലെന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞില്ലടോ.
നൂറ് പ്രാവശ്യം താൻ പറഞ്ഞിട്ടില്ല, മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ കള്ളുടിച്ചു വിചാരിച്ചോ ചെയ്ത് മറ്റേ.
ശരി, മൂന്നെങ്കിൽ മൂന്ന് കാര്യം പറ.
എന്നാ താ ഒരു കാര്യം ചെയ്യും, കുഞ്ഞുലക്ഷ്മിയെ ചെന്ന് കണ്ട് മാപ്പ് പറഞ്ഞിട്ട് പതുക്കനെ അവളുടെ കാല് പിടിച്ചു.
എന്റെ കള്ളും വാങ്ങിച്ചു കുടിച്ചോണ്ട് ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറഞ്ഞുണ്ടല്ലോ.
എന്റെ കയ്യിൽ കിടന്ന് വളർന്ന കുട്ടിയത്, ശർക്കര പോലെ അലിയുന്ന മനസ്സാതിന്റെ. അവള് പറഞ്ഞ കുറുപ്പന്മാര് തന്നെ കോളേജിലെ ശിപായി അല്ല ഹെഡ്മാഷ് വരെയാക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ടാ പറയണേ, ഹെഡ്മാഷ് അവളോണ്ട് വിരുവുണ്ടോ?
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
തനിക്ക് എന്താ വേണ്ടത്?
അന്നാ കത്ത് തന്നും ഫോട്ടോ ഒട്ടിച്ചൊന്നും ഞാനല്ല, കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
അല്ല, ഞാൻ ശരിയെ തന്നെ ധരിച്ചിരിക്കുന്നത്. വഴി തടഞ്ഞു നിർത്തി നാണം കെടുത്താനാ ഭാവം?
അയ്യോ അതൊന്നുമല്ല, കുട്ടി ഏട്ടന്മാരോട് പറഞ്ഞ ആ സസ്പെൻഷൻ ഒന്ന് പിൻവലിപ്പിക്കണം.
താനല്ലേ പറഞ്ഞ എന്നെ പഠിപ്പിക്കുമെന്ന്. ഞാൻ പഠിച്ചു തീരട്ടെ.
കുട്ടി എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ കേൾക്കാൻ തയ്യാറാ. എനിക്കെന്റെ ജോലിയാ വലുത്.
വലിയ ആള് നടിക്കുമ്പോ ആലോചിക്കണായിരുന്നു ജീവിക്കാൻ വേറെ മാർഗമില്ലാന്ന്. ഇനി എന്റെ പുറകെ ജോലി കൂലിന്നും പറഞ്ഞ് നടന്നാല് ചെരുപ്പുണ്ട് കാലില്, സൂക്ഷിച്ചോ. മടി
നിക്കണേ ഇവിടെ. കാലിലെ ചെരുപ്പ് കൊണ്ട് നീ എന്ത് ചെയ്യും? നിന്റെ കെട്ടിലമ്മ ഭാവമുണ്ടല്ലോ, അത് നിന്റെ തറവാട്ടിലെ അടുക്കള പെണ്ണുങ്ങളുടെ അടുത്ത് കാണിച്ചാൽ മതി, എന്റെ അടുത്ത് വേണ്ട.
പോടാ.
മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ ശിവശങ്കര, ഇറങ്ങി വാടാ, ഇറങ്ങി വരാൻ,
വേണ്ട ശിവശങ്കര, പോണ്ട. ഗുരുക്കളാണ്, അഭ്യാസിയാണ്, മേവഴുക്കുള്ള ആളുമാണ്.
ഇങ്ങോട്ട് വാടാ.
വേണ്ട മോനെ ശിവശങ്കര, വേണ്ട.
ചേട്ടൻ മിണ്ടായി എന്ത് ചെയ്യും നോക്കാലോ.
നടക്കണ കാവുമ്പാട്ടേക്ക്.
എന്തിനാ?
സദ്യ ഉണ്ണാൻ നീ കാവുമ്പാട്ട കുഞ്ഞിനെ തല്ലും അല്ലേടാ?
ആ തല്ലും.
എടാ, ഈ പെരുവണ്ണാപുരത്ത് ആരും ഇന്നേ വരെ കാവുമ്പാട്ടുകാരുടെ മുന്നിൽ വന്ന് നിന്നിട്ടില്ല. ഇപ്പൊ എവിടെന്നോ വന്ന് കയറിയ നീ കുഞ്ഞിനെ തല്ലി അല്ലേടാ?
മര്യാദക്ക് കാവുമ്പാട്ട് വന്ന് കുഞ്ഞിനോട് മാപ്പോലടാ.
നടക്കില്ല ഗുരുക്കളെ, കാവുമ്പാട്ട പെണ്ണ് തല്ലി മേടിച്ചെങ്കിലേ അതതിന്റെ സ്വഭാവം ശരിയല്ല ഞെട്ടാ.
കാവുമ്പാട്ട കുട്ടിയുടെ സ്വഭാവം ശരിയല്ലെങ്കിൽ നന്നാക്കാൻ നീ ആരടാ? കുട്ടിക്ക് പുടവെടുത്തവനോ?
എന്താ ഞാൻ പുടവ കൊടുത്ത അവള് വാങ്ങില്ലേ?
എവിടുന്നോ തെണ്ടിത്തിരിഞ്ഞു വന്ന ചെറ്റെ ആ കുട്ടിയുടെ ചെരുപ്പഴിക്കാനുള്ള യോഗ്യത ഉണ്ടോ നിനക്ക്?
നിർത്തോ. കാവുമ്പാട്ട കെട്ടിലമ്മയുടെ വലിപ്പമൊന്നും നാം പറയണ്ട. അവിടത്തെ എച്ചിലൊന്ന് കൊഴുത്ത തനിക്ക് അവൾ മഹാറാണിയായിരിക്കും. ഈ ശിവശങ്കരൻ അവളൊരു ചുക്കുമല്ലടോ. വേണ്ടി വന്ന അവളുടെ കഴുത്തിലൊരു താലി കെട്ടി അവളെയും കൊണ്ട് ഈ ശിവശങ്കരൻ പെരുവണ്ണാപുരത്ത് പോകൂ. മനസ്സിലായോ?
എന്തു പറഞ്ഞാ നീ
ഗുരുക്കളാണം കൊടുത്തല്ല നീ ഇവിടെ അവരെ നോക്ക്.
ധൈര്യമുണ്ടെങ്കിൽ പറഞ്ഞു ഒന്നുകൂടെ പറയടാ.
പറയടാ, വേണമെന്ന് വെച്ചാ ഒന്നുകൂടി കേട്ടോ. ഈ പെരുവണ്ണാപുരത്തുകാരെ മുഴുവൻ കേൾക്കാൻ വേണ്ടി പറയുക, കാവുമ്പാട്ട കുറുപ്പന്മാരുടെ പുന്നാര പെങ്ങൾ കുഞ്ഞുലക്ഷ്മിയെ ഇന്നേക്ക് പതിനഞ്ച് തികയുന്ന ദിവസം ഈ ശിവശങ്കരൻ കെട്ടിയിരിക്കും. ചെന്ന് പറ തമ്പുരാക്കന്മാരോട്.
അംഗം കുറിച്ച പടനായകനെ പോലെ ശിവശങ്കരൻ എന്ന ഈ ചെറുപ്പക്കാരൻ ഇനി ഞങ്ങൾ ദേശക്കാരുടെ വീരപുരുഷനാണ്. ഇതാ പെരുവണ്ണാപുരത്ത് വിശേഷങ്ങളുടെ കേളികൊട്ട് തുടങ്ങുകയായി.
മോനെ ശിവശങ്കരാ, പാടാ ഇരിക്കേ. ഒരു സ്പെഷ്യൽ ചായ എടുക്കട്ടെ, ഒരു പഴം എടുക്കട്ടെ?
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി.
കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
കുറുപ്പന്മാരുടെ അണ്ടാസ് പൊട്ടുന്ന പണിയാണല്ലോ മോനെ നീ ചെയ്തത്.
നീ ഇത്രയും ധൈര്യശാലിയാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അതിന്റെ ഒരു സൂചന പോലും നീ എനിക്ക് തന്നില്ലല്ലോടാ ശിവശങ്കരാ. നിന്നെ എന്തൊക്കെയോ ചെയ്യണമെന്ന് തോന്നി. ഉമ്മ തരട്ടെ.
എനിക്കും തോന്നുന്നുണ്ട് ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നറിയില്ല.
ഒരു പ്രശ്നവുമില്ല അപ്പുണ്ണി നായരെ. ഈ പെരുവണ്ണാപുരം മുഴുവൻ ശിവശങ്കരന്റെ പിന്നിലുണ്ട്. ഈ വിവാഹം നമ്മൾ നടത്തിക്കും. ആ കുറുപ്പന്മാരുടെ ഇടപാട് തീർക്കാൻ പറ്റുമോ നോക്കണമല്ലോ, അല്ലേ ബി സി പി?
അതെ, ജില്ലാ കമ്മിറ്റിയുമായി ആലോചിക്കാതെ തന്നെ ഈ വിവാഹത്തിന് സർവ്വ പിന്തുണയും പ്രഖ്യാപിച്ചു കൊള്ളുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രക്ഷോഭത്തിന്റെ നാളുകളായിരിക്കും.
ആ.